നമസ്കാരം. PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ ആഗമാനന്ദ സ്വാമിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1896 ഓഗസ്റ്റ് 27-ന് കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ആഗമാനന്ദ സ്വാമി ജനിച്ചത്. അദ്ദേഹം 1961 അന്തരിച്ചു. ആഗമാനന്ദ സ്വാമിയുടെ ബാല്യകാല നാമം കൃഷ്ണൻ നമ്പ്യാതിരി എന്നായിരുന്നു. സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം, ബ്രഹ്മാനന്ദോദയം എന്നിവ ആഗമാനന്ദ സ്വാമി സ്ഥാപിച്ച സംഘടനകളാണ്. ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകളാണ് അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നിവ. ആഗമാനന്ദ സ്വാമിയുടെ പ്രധാന രചനകൾ വിവേകാനന്ദ സന്ദേശം, ശ്രീശങ്കര ഭഗവത്ഗീതാ വ്യാഖ്യാനം, വിഷ്ണുപുരാണം എന്നിവയാണ്. ആഗമാനന്ദ സ്വാമി ആദ്യ ആശ്രമം സ്ഥാപിച്ചത് 1935 തൃശ്ശൂരിലാണ്. അദ്ദേഹം പെരിയാറിന്റെ തീരത്ത് 1936 ആശ്രമം സ്ഥാപിച്ചു. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്ന ആഗമാനന്ദ സ്വാമി 1936 കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചു. 1961 ആഗമാനന്ദ സ്വാമി അന്തരിച്ചു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് PSC പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.